ഇവിടെ ഒരു അടിപൊളി ആ, ശ്രീ മേതൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രം എന്നുള്ള ഒരു ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ക്ഷേത്രം അതാണ് വേണ്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കൈലിയാട് ആ, ശ്രീ ആ, ഓടുപാറ അയ്യപ്പ ക്ഷേത്രം എന്നുള്ള ആ, ക്ഷേത്രത്തിൽ ആ, വന്നിരിക്കുകയാണ്. ഗംഭീര ഐതിഹ്യവും ചരിത്രമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാം. പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളുടെ അടിപൊളി ടെമ്പിൾ എപ്പിസോഡ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ആ, പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളുടെ ഭാഗമായി പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ വശത്തുള്ള ചളവറ ആ, ഭാഗം അല്ലേ, ചളവറ കൈലിയാട് ഭാഗം.
കൈലിയാട് ഭാഗം.
ഇവിടെ ഒരു അടിപൊളി ആ, ശ്രീ മേതൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രം എന്നുള്ള ഒരു ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ക്ഷേത്രം അതാണ് വേണ്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള മനോജും ഫാമിലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ മേതൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. So stay tuned. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഫ്രണ്ടിൽ കാണുന്ന ആ റോഡൊന്ന് കാണിക്കൂ. ആ റോഡ് അതുണ്ടോ, ചളവറയിലെ ചറബറ റോഡ്. ഏ ചളവറയിലെ ചറബറ മഴ, ഒപ്പം ചളവറയിലെ ആ, ചറബറ അഭിലാഷും മനോജും ദിവ്യയും കൂടെ ചേർന്നിട്ടാണ് ഈ ചളവറയിലെ ചറബറ കാഴ്ചകൾ ആ, ഒപ്പിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയലോഗ് പൊളിച്ചില്ലേ? ഇനിയാണ് കാഴ്ചകൾ വരാൻ പോകുന്നത്. സൂപ്പറാണ്. അപ്പോൾ നമ്മൾ കൈലിയാട് ജംഗ്ഷൻ അല്ലേ, കൈലിയാട് ജംഗ്ഷൻ, വല്ലപ്പുഴ കൈലിയാട് ജംഗ്ഷൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, നേരെ പോയ വാണിയംകുളം അല്ലേ, നേരെ പോകുന്ന വാണിയംകുളം അല്ലേ.
നേരെ പോയി. അതെ അതെ അതെ.
നമ്മൾ ലെഫ്റ്റ് തിരിയും. ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്ന ടെമ്പിളിൻ്റെ പേരെന്തായിരുന്നു?
കൈലിയാട് ശ്രീകൃഷ്ണസ്വാമി ടെമ്പിൾ.
കൈലിയാട് ശ്രീകൃഷ്ണ സ്വാമി ടെമ്പിൾ. പിന്നെ അതിനുശേഷം
മേഴ്ത്രിക്കോവിൽ ശ്രീകൃഷ്ണ ടെമ്പിൾ.
ഏ
മേഴ്ത്രിക്കോവിൽ.
ആ, അങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ പേര്.
അങ്ങനെയാണോ പറയുന്നത് യഥാർത്ഥ പേര്? ഓക്കെ. ഈ റോഡ് നമ്മൾ തിരിഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. കുറച്ച് ദൂരം പോകണോ? മൂന്ന് കിലോമീറ്റർ ഉണ്ടോ?
ആ,
ആ, അപ്രോക്സ്.
ഉണ്ടല്ലേ. ഓക്കെ, അവിടെ അല്ലേ?
അതാ അതാ ആ ആ കാണുന്ന റോഡാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ റോഡ്.
ആ അതെ അല്ലേ. ഓ ശരി. ആ ഈ കാണുന്ന റോഡ് ലെഫ്റ്റോ?
ആ,
ആ ഓക്കെ ഓക്കെ. ഈ മനോഹരമായ ഈ പ്രദേശത്തിന് കൈലിയാടല്ലേ, കൈലിയാട് പ്രദേശത്തിൽ നമ്മളിവിടെ നോക്കുമ്പോൾ നേരെ മുന്നിൽ ഒരു അമ്പലം കാണാൻ സാധിക്കും.
ശരിയാണ്.
നമ്മൾ പോകുന്ന ശ്രീകൃഷ്ണ ടെമ്പിൾ ഈ ഈ കാണുന്നതല്ലല്ലോ അല്ലേ? ആ ആ- ആ കാണുന്നതല്ലേ?
അല്ല, അവിടെ കാണാം.
ആ കാണുന്നത്, ഈ കാണുന്നത് നരസിംഹമൂർത്തി ടെമ്പിളാ.
ഇതല്ല, ഇത് നരസിംഹമൂർത്തി ടെമ്പിളാണ്. ആ ദൂരെ അങ്ങ് കാണുന്നൊരു അമ്പലമുണ്ട്. ഇനി റൈറ്റ് സൈഡിൽ ഇവിടെ കാണാം അല്ലേ? നമ്മുടെ റൈറ്റ് സൈഡിൽ ഇവിടെ ഈ മലയുടെ മുകളിൽ ഇങ്ങോട്ട് ക്യാമറ കാണിക്കൂ. അവിടെ അല്ലേ?
ആ ഉം, ആ മുകളിൽ കാണുന്നുണ്ട്.
ആ സൈഡിലല്ലേ? ആ ആ ഒരു അയ്യപ്പ ക്ഷേത്രം അല്ലേ? നമ്മൾ അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം, ഇങ്ങനെ കാണിക്കൂ. അപ്പോൾ ഇത്തരം മനോഹരമായിട്ടുള്ള കാ- കാഴ്ചകൾ നമ്മുടെ പാലക്കാട് ജില്ലയ്ക്കുള്ളിൽ തന്നെ ഉണ്ട്. ഇത് കാണാതെ നമ്മൾ സിംഗപ്പൂരും മലേഷ്യയിലും പോയിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ ആദ്യം നമ്മുടെ നാടിനെ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ പാലക്കാട് എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായി നമ്മൾ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കും. So stay tuned. Narasimhamurthy ക്ഷേത്രം അല്ലേ?
അങ്ങനെ ക്രെഡിറ്റ് കൊടുക്കും.
അപ്പോൾ കൈലിയാട് പഴയ വില്ലേജ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തു നിന്ന് യുവജന കലാസമിതിയുടെ ഒരു വായനശാല സം എന്തുണ്ട്, അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി കാണാം.
ആ ശരി.
ഇതാണ് ശ്രീ മേതൃക്കേ ശ്രീ ശ്രീ അയ്യോ ശ്രീ മേതൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രം, മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ കൈലിയാട് അല്ലേ.
മേ മേതൃകോവിൽ
പിന്നെ അതിനൊപ്പം തന്നെയാണ് ശ്രീ ഓടുപാറ അയ്യപ്പ ക്ഷേത്രം കൈലിയാട്. ദൂരം ഒന്നര കിലോമീറ്റർ, മറ്റേത് ഇരുന്നൂറ്റമ്പത് മീറ്റർ. ഓക്കെ, അപ്പോൾ ഈ ചെറവറ വഴിയിലൂടെ നമ്മൾ എഗെയിൻ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വഴിയിലൂടെയാണ് അമ്പലത്തിലേക്ക് പോവുക.
ആ വഴിയിലൂടെ അമ്പലത്തിലേക്ക് പോകാൻ നമ്മുടെ കാർ ഇറങ്ങുമല്ലോ അല്ലേ?
ഓ,
നമ്മുടെ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ലെഫ്റ്റ് ടേൺ ഉണ്ട്. കുറച്ചൊരു ചെറപറ വഴിയാണെങ്കിലും നമുക്ക് കയറ്റാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗംഭീര ഓഫ് റോഡ് കേട്ടോ, ഗംഭീര ഓഫ് റോഡാണ്. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ടും വരാം, സൂപ്പറാണ്. ട്രാക്ടർ വണ്ടി വരുമോ? ഇത് പാടമല്ലേ? നിങ്ങളുള്ളതാണ് എൻ്റെ ധൈര്യം.
ഞാൻ
തള്ളാനെങ്കിലും അല്ല, വണ്ടി ഉന്താൻ ഒരു ആളുണ്ടല്ലോ.
ഞാൻ നേരെ പിന്നാക്കം പോകും, എനിക്കൊന്നും അറിയില്ല എന്നറിയില്ല.
ആരോഗ്യ ആരോഗ്യപരമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ വണ്ടി തള്ളാൻ.
ജിം ട്രെയിനറാണ്, യോഗ ട്രെയിനറാണ്.
ആ ആ ആ അതെ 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 അതെ.
അപ്പൊ ആളുന്തിക്കോളും.
ആ ഇത് രസം നോക്കൂ. മഴക്കാലത്ത് ശരിക്കും ഇത്രയും ഭംഗി ഉണ്ടാവുക. പിന്നെ ആ ഒരു എന്താ പറയുക, കൊയ്ത്തിന് മുമ്പൊരു കാലം വരില്ലേ, അതും അടിപൊളിയായിരിക്കും.
ഉം.
പൂരക്കാലം, കൊയ്ത്ത് കഴിയുന്ന സമയം.
ഇവിടെ സാർ ഒരുപാട് പേര് ഷൂട്ടിന് വരുന്നുണ്ടേ ഈ അമ്പലം.
ഉം അതെ അല്ലേ.
ഉം, ഒരുപാട് പേര് വരുന്നുണ്ട്.
നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിനകത്ത് ഈ മറ്റേ തീംസ് ഒന്നും ഇല്ലാത്തത്. ഹായ്, അപ്പോൾ നമ്മൾ ശ്രീ മേതൃക്കോവിൽ ദേവസ്വം എന്നുള്ള അമ്പലത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ സംഭവങ്ങൾ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. അഞ്ചര ടു ഒമ്പത് ഒൻപത് മണി വരെയൊക്കെയാണ് സമയം പറഞ്ഞേക്കണത്. ഈ സംഭവങ്ങൾ ഒന്ന് വായിച്ചു വരുന്നത് നന്നായിരിക്കും. ഇത്രയും മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു പാടങ്ങളുടെയൊക്കെ നടുക്ക് ഒരു മനോഹരമായിട്ടുള്ള അമ്പലം എന്നൊക്കെ പറയുന്നത് നല്ല ദൃശ്യഭംഗി പകരുന്നൊരു കാഴ്ച തന്നെയാണ്. ചുറ്റും നമുക്ക് കാണിക്കാം, സൂപ്പർ ആംബിയൻസ് ആണ്. ഒന്നിങ്ങനെ കറങ്ങിയാൽ നല്ല ഭംഗിയാണ്.
ഇതാണ് മേതൃക്കോവിൽ ക്ഷേത്രം എന്ന് പറയുന്നതിൻ്റെ ഒരു ഔട്ട്സൈഡ് വ്യൂ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാവും. നമുക്കിനി മെല്ലെ അകത്തേക്ക് പ്രവേശിക്കാം. അവിടെ ഒരു കുളം ഉണ്ടല്ലേ അമ്പലത്തിൻ്റെ കുളം? അങ്ങനെ വരാനല്ലേ? ഇങ്ങനെയാണ് എൻട്രി. ഓക്കെ. അപ്പോൾ എത്ര വർഷത്തെ പ- പഴക്കമുണ്ട് ക്ഷേത്രത്തിന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരുപാട് വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. കാരണം അതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതേപോലെയാണ് ക്ഷേത്രങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കാരണം എല്ലാം കോൺക്രീറ്റ് ഇട്ടിട്ട് വാർത്ത് വൃത്തികേടാക്കാതെ ഈ മര മരവും മരപ്പണികളും എല്ലാം വൃത്തിയായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ്. ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ് നല്ലൊരു മനോഹരമായിട്ടുള്ള കുളം നമുക്ക് കാണാൻ സാധിക്കും. ഇതുണ്ടോ കുളം. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ഫോട്ടോസും ഒരുപാട് റീൽസൊക്കെ എടുക്കാം. പക്ഷേ അത് പെർമിഷൻ എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻജോയ് ചെയ്യാനും ഒരുപാട് സമയം ചിലവഴിക്കാനും മൈൻഡ് റിലാക്സ് ആക്കാനും ഭക്തിസാന്ദ്രമായിട്ടുള്ള ഏറ്റവും മനോഹരമായ നമ്മുടെ നാട്ടിലൊരു ക്ഷേത്രമായിട്ട് എനിക്ക് തോന്നി. കാരണം പഴമ ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പ് എന്നുള്ളതാണ് എന്നെ ആകർഷിച്ച ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം. എന്ത് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച നോക്കൂ. പ്രത്യേകിച്ച് മഴക്കാലത്ത് തന്നെ നമ്മൾ ഈ ഭാഗത്ത് വരണം, സൂപ്പറാണ്. എല്ലാ അമ്പലങ്ങളിലും ഉള്ളതുപോലെ തന്നെ സപ്താഹം വായന അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പരിപാടി പരിപാടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേജ് നമുക്ക് ഇവിടെയും കാണാം. ഇതും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമുക്കറിയില്ല, but it looks so beautiful.
ഇപ്പോൾ വള്ളുവനാടൻ ക്ഷേത്രവിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്നും മനസ്സിന് ചേതോഹരമായിട്ടുള്ള ഒരു ആ, അറിവുകൾ തന്നെയാണ് നം- വള്ളുവനാടൻ ക്ഷേത്രവിശേഷങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്കുള്ളത്. കാരണം അത്തരമൊരു ആ, അതിപുരാതനമായിട്ടുള്ള ഒരു ആ, മഹാവിഷ്ണു ക്ഷേത്രമാണ് നമ്മളീ നിൽക്കുന്നത്. അതിന് ശരിക്കും പറയാൻ വാക്കുകളില്ല, അത്രയും മനോഹരമാണ്. നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന പ്രകൃതി ആണ്. മലനിരകളാണ് ഇവിടെ കാണുന്നത്, കംപ്ലീറ്റ് മലകളാണ്. ഈ പാലക്കാട് ചെർപ്പുളശ്ശേരി ഭാഗത്തൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഇതിൻ്റെ ഈ മലയുടെ പല ഭാഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ആ, കാണുന്നതായിട്ട് ഓർമ്മ വരും. അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് നിന്ന് വിടുകയാണ്. നമ്മളിനി നേരത്തെ പറഞ്ഞിട്ടുള്ള ആ കുന്നിൻ്റെ മേലെയുള്ള ആ അടിപൊളി അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
ആ സ്റ്റെപ്പാണ്
ആ ദൂരെ മേലെ കാണുന്ന ക്ഷേത്രമാണ് നമ്മൾ പോകുന്ന അയ്യപ്പ സ്വാമി സ്വാമി ക്ഷേത്രം. പക്ഷെ അങ്ങോട്ട് വണ്ടി പോകില്ല അല്ലേ? ഇല്ല. മേലോട്ട് സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ പോകണം അല്ലേ? ഇത് നമ്മുടെ നാടിൻ്റെ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിധി കുംഭങ്ങൾ തന്നെയാണ് ഇത്തരം ക്ഷേത്രങ്ങളും കാര്യങ്ങളെല്ലാം വരിക. ശ്രീ ഓടുപാറ അയ്യപ്പ ക്ഷേത്രം കൈലിയാട് എന്നാണ് ഇതിൻ്റെ പേര്. യെസ്. അപ്പോൾ നമ്മൾ ഈ ഓടുപാറ അയ്യപ്പ ക്ഷേത്രം എന്നുള്ള ടെമ്പിളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, കൈലിയാട്. ഇത് ഇത്രയും സ്റ്റെപ്പ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കയറി മേലേക്ക് വേണം പോകാൻ. നമുക്ക് ഈ സ്റ്റെപ്പ് കയറുന്ന രംഗം നമുക്കൊന്ന് കാണാം. ഇവിടെ സ്വാമി ശരണം അയ്യപ്പ, നിങ്ങൾക്ക് വേണമെങ്കിൽ ദക്ഷിണ കാണിക്കൊക്കെ നമുക്കിവിടെ വെക്കാം. ഞങ്ങൾ വണ്ടി ഈ സൈഡിൽ പാർക്ക് ചെയ്തു. ഈ വന്ന റോഡ് മുഴുവൻ അവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് മേലെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തിരക്കില്ലാത്തത് കാരണം നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തില്ല. മേലോട്ട് പാർക്കിംഗ് ഗ്രൗണ്ട് കാണിക്കുന്നുണ്ട്. ആ വന്ന വഴിയെ വന്നു ശരിക്കും നമ്മൾ ഏതോ ഒരു ഹൈ റേഞ്ച് ഹിൽ സ്റ്റേഷനൊക്കെ പോയി ശരിക്കും നല്ല ഫീലിംഗ് ആണ്. ചുമ്മാ ഡ്രൈവിന് വരികയാണെങ്കിൽ പോലും അടിപൊളി പ്രകൃതിയാണ്, എൻജോയ് ചെയ്യാം, സൂപ്പറാണ്. കമാ. നല്ല മഴ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നിവൃത്തിയില്ല, കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ക്ഷേത്രം ഇതിൻ്റെ ഫ്രണ്ടിൽ കാണാം, കണ്ടോ, അടുത്താണ്. പക്ഷെ നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് വേണം കയറി വരാൻ. നല്ല എക്സ്പീരിയൻസ് ആയില്ലേ, സൂപ്പർ. ഇവിടെ സമുച്ചയമുണ്ട് കേട്ടോ, പുരുഷന്മാർ, സ്ത്രീകൾ, ടോയ്ലറ്റ്. അതൊരു ഗംഭീരമായിട്ടുള്ള സംഭവമാണ്. നമുക്കൊപ്പം തന്നെ നമ്മളെ തേടി മഴ സൂപ്പറായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ച ഇതുണ്ടോ. അവിടെ കുറേ ഭാഗം മഴയുള്ള ഭാഗം, അപ്പുറത്ത് കുറേ ഭാഗം മഴയില്ലാത്ത ഭാഗം. ഈ കാർമേഘമാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വാവ്, ഇതമ്പലം. അപ്പോൾ ഇവിടെ നോക്കൂ, എന്ത് രസമാണ് ആ സ്ഥലം. ബാക്ക്ഗ്രൗണ്ട് നോക്കൂ. നമ്മൾ നേരത്തെ വരുമ്പോൾ, ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ കണ്ടിട്ടുള്ള നരസിംഹമൂർത്തി ക്ഷേത്രമാണ് ബാക്കിൽ കാണുന്നത്. പിന്നെ ഫുൾ ഓഫ് പാടംസ് ആൻഡ് വയൽസ് ആൻഡ് പ്രകൃതിസ് ആൻഡ് വാവ്, വണ്ടർഫുൾ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കൈലിയാട് ആ, ശ്രീ ആ, ഓടുപാറ അയ്യപ്പ ക്ഷേത്രം എന്നുള്ള ആ, ക്ഷേത്രത്തിൽ ആ, വന്നിരിക്കുകയാണ്. ഗംഭീര ഐതിഹ്യവും ചരിത്രമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാം. പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളുടെ അടിപൊളി ടെമ്പിൾ എപ്പിസോഡ്. നല്ല മഴയാണ്, നല്ല മഴ. അമ്പലത്തിൽ കയറിയെത്തിയ പാടെ ഭംഗിയായിട്ടുള്ള ഷീറ്റും എല്ലാം വെച്ച് ഇവിടെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കാണാൻ അമ്പലം, ഈ സൈഡിൽ കൗണ്ടർ ഉണ്ട്. ഇവിടെ എന്തൊക്കെ പുഷ്പാഞ്ജലികളും സംഭവങ്ങളാണ് നമുക്ക് ഇവിടെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. ഈ ബോർഡുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം വഴിപാടുകൾ.
അപ്പോൾ ശ്രീ ആ, ഓടുപാറ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വായിച്ചു തരാം. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അയ്യപ്പ ക്ഷേത്രത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്നും ഇവിടെ ആഗ്രഹ നിവൃത്തിക്കായി വഴിപാടുകൾ കഴിക്കുന്നത് ഉത്തമമാണെന്നും ദേവ പ്രശ്നവിധി പ്രകാരം കാണുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ കാര്യസാധ്യ മഹാപുഷ്പാഞ്ജലിയും നെയ്യഭിഷേകവും അന്നദാനവുമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രധാനമായും ഈ ഒരു ബോർഡിൽ എനിക്ക് കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ക്ഷേത്രം പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാന കാനന ക്ഷേത്രമാണ് കൈലിയാട് ശ്രീ ഓടുപാറ അയ്യപ്പ ക്ഷേത്രം. കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ നിറഞ്ഞ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിന് ദേവ പ്രശ്ന ദർശന പ്രകാരം നാനൂറ് വർഷത്തിലും അധികം പഴക്കമുണ്ട്. മലമുകളിൽ സ്ഥിതി ചെയ്യുന്നതും പ്രശാന്തവും പ്രകൃതി രമണീയവുമായ ഈ അയ്യപ്പ ക്ഷേത്രം ഭക്തരുടെ മനസ്സിലേക്ക് ശാന്തിയും സമാധാനവും ചൊരിയുന്നു. ഇവിടെ എല്ലാ കാലത്തും വെള്ളം ലഭിക്കുന്ന ഒരു തീർത്ഥക്കിണറും ഇതിന് സമീപത്ത് പഴമയേറെ അവകാശപ്പെടുന്ന ഒരു അരളി മരവും ഇന്നും നിലവിലുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളും ഐതിഹ്യങ്ങളെല്ലാം ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോട്ടോ ഞാൻ ഇടാം, അത് നിങ്ങൾക്ക് നോക്കി വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, സൂപ്പർ അല്ലേ? അടിപൊളി. അപ്പോൾ നമ്മളങ്ങനെ ഈ ഓടുപാറ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ ഓപ്പോസിറ്റ് കാണുന്നത് ഗംഭീരമായിട്ടുള്ളൊരു നമ്മൾ കയറി വന്ന് വരുമ്പോൾ കാണിച്ചിട്ടുള്ള ഒരു പ്രകൃതി തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അമ്പലം, അമ്പലവും ചുറ്റുപാടും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ കണ്ട സംഭവങ്ങൾ നമ്മൾ കയറി വന്ന വഴിയൊക്കെയാണ് ബാക്കിൽ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർത്ഥാടനത്തിന് മാത്രമായിട്ടല്ല, മനസ്സിനും ശരീരത്തിനും ഒരു ആരോഗ്യത്തിനും കൂടെ വേണ്ടി ഈ ഇത്തരം കുറച്ച് കയറ്റമുള്ള ക്ഷേത്രത്തിൽ വരുന്നതും അഭികാമ്യമായിരിക്കും എന്നൊരു സന്ദേശത്തോടു കൂടി Abhilash Travel Food Heritage ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മനോജ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം അല്ലേ? Bye bye.
ആ, ഇറങ്ങാം.
നമ്മുടെ നല്ലൊരു സുഹൃത്താണ് മനോജ്. അപ്പോൾ നമ്മളിനി ഒരുപാട് ഹെൽപ്പ് ചെയ്തു. മനോജും കുറേ വിഷ്വൽസൊക്കെ എടുത്തു. അപ്പോൾ അതിന് ക്രെഡിറ്റ്സ് ടു മനോജ്. മനോജ് ശരിക്കും ഒരു ഒരു മസാജ് തെറാപ്പിസ്റ്റാണ് അല്ലേ?
Thank you.
അപ്പോൾ ഫിറ്റ്നസ് ട്രെയിനറാണ്, യോഗ ടീച്ചറാണ്.
Massage തെറാപ്പിസ്റ്റാണ്, ഫിറ്റ്നസ് ട്രെയിനറാണ്, യോഗ ടീച്ചറാണ്.
അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ മനോജിൻ്റെ ഉണ്ട്. അപ്പോൾ മനോജിൻ്റെ നമ്പറും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം അല്ലേ? കുഴപ്പമില്ലല്ലോ?
No problem, thank you.
okay, അപ്പോൾ thanks, bye bye.